D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ഷയ തൃതീയ ആഘോഷങ്ങൾ ഇനി ശനിയാഴ്ച നടക്കുവാൻ പോവുകയാണ്. സ്വർണം വാങ്ങുവാൻ നല്ല ദിവസമായാണ് അക്ഷയ തൃതീയ ദിനത്തെ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വിൽപ്പനയാണ് അക്ഷയ തൃതീയ ദിനത്തിൽ കേരള വിപണിയിൽ നടന്നത്. ഇത്തവണ മൂവായിരം കോടിയാണ് പ്രതീക്ഷ. പവന് നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് വ്യാഴാഴ്ചത്തെ സ്വർണ്ണവില. പണിക്കൂലിയും ജി എസ് ടിയും സ്വർണ്ണ ഹാൾമാർക്കിംഗ് ചാർജും അടക്കം അൻപതിനായിരം രൂപയോളം ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുവാൻ കേരളത്തിൽ വില വരും. ഒരു നിക്ഷേപം എന്ന രീതിയിൽ സ്വർണം വാങ്ങുന്നവരാണെങ്കിൽ പണിക്കൂലി അടക്കമുള്ള ചിലവുകളില്ലാതെയും വിൽപ്പന നടത്തുമ്പോൾ രണ്ട് ശതമാനം മുതൽ ആറ് ശതമാനം വരെ വില നഷ്ടമുണ്ടാകാതെയും സ്വർണം വാങ്ങുവാൻ കഴിയുന്ന നാല് സ്വർണ്ണ നിക്ഷേപ മാർഗങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്ക് പേജിൽ കാണുന്നവർ ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തേത് ഡിജിറ്റൽ ഗോൾഡാണ്. ഇന്ന് ഇന്ത്യയിൽ വിവിധ കമ്പനികൾ ഡിജിറ്റൽ സ്വർണം വാങ്ങുവാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. മൊബൈൽ ഇ വാലറ്റുകൾ, ബ്രോക്കറേജ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ വഴി സ്വർണം വാങ്ങാം. ഭൗതിക സ്വർണത്തിന്റെ വിപണി വിലയെ അടിസ്ഥാനമാക്കിയാണ് ഡിജിറ്റൽ സ്വർണത്തിൽ വരുമാനം തീരുമാനിക്കുന്നത്. ഡിജിറ്റൽ സ്വർണം നൂറ് ശതമാനം ശുദ്ധവും സുരക്ഷിതമായി സംഭരിക്കുവാൻ സാധിക്കുന്നതും പൂർണ്ണമായും ഇൻഷുർ ചെയ്തതുമാണ്. രണ്ടാമത്തേത് ഗോൾഡ് ഇ ടി എഫ്. ഭൗതിക സ്വർണത്തിന്റെ ആഭ്യന്തര വില ട്രാക്ക് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് ഗോൾഡ് ഇ ടി എഫുകൾ. ഗോൾഡ് ഇ ടി എഫുകളിൽ നിക്ഷേപിക്കുന്നത് പൂർണ്ണമായ സുരക്ഷിതത്വം ലഭിക്കുന്ന നിക്ഷേപങ്ങളാണ്. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുകയും ട്രേഡ് ചെയ്യുന്നവയുമായതിനാൽ ഉയർന്ന ലിക്വിഡിറ്റിയുള്ളവയാണ് ഗോൾഡ് ഇ ടി എഫുകൾ. ഏത് സമയത്ത് വിൽപ്പന നടത്തുവാനും സാധിക്കും. ഇ ടി എഫിന്റെ ഒരു യൂണിറ്റിന്റെ വില ഒരു ഗ്രാം സ്വർണത്തിന്റെ വിലയ്ക്ക് തുല്യമായിരിക്കും. ഒരു ഗ്രാം മുതൽ നിക്ഷേപം നടത്താം. മൂന്നാമത്തേത് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ. സ്വർണ്ണ E T F, gold mining കമ്പനികൾ മുതലായവയിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് സ്വർണ്ണ മ്യൂച്വൽ ഫണ്ട്. സ്വർണ്ണ മ്യൂച്വൽ ഫണ്ടുകൾ ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളുടെ യൂണിറ്റുകളുടെ മൂല്യം ട്രാക്ക് ചെയ്യുന്നു. ഭൗതിക സ്വർണത്തിൽ നിക്ഷേപിക്കാതെ തന്നെ സ്വർണത്തിലുള്ള നിക്ഷേപം ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ വഴി ലഭിക്കും. നെറ്റസ്റ്റ് വാല്യൂ അടിസ്ഥാനമാക്കിയാണ് നിക്ഷേപം നടത്തേണ്ടത്. എസ് ഐ പി വഴി മാസത്തവണകളായും നിക്ഷേപം നടത്താം. കുറഞ്ഞ ചെലവ് അനുപാതമുള്ള ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നത് മികച്ച നേട്ടം ലഭിക്കുവാൻ സഹായിക്കും. നാലാമത്തേത് സോവറിൻ ഗോൾഡ് ബോണ്ട്. ഭൗതിക സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിന് ബദലായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച നിക്ഷേപ മാർഗമാണ് സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ. സർക്കാരിന് വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത്. സോവറിൻ ഗോൾഡ് ബോണ്ടിലെ നിക്ഷേപത്തിന് പ്രതിവർഷം രണ്ടര ശതമാനം പലിശ നൽകും. ഒരു ഗ്രാം മുതൽ നിക്ഷേപിക്കാം. സോവറിൻ ഗോൾഡ് ബോണ്ട് ഇഷ്യൂ ചെയ്യുന്ന സമയത്തെ സ്വർണ്ണവിലയെ അടിസ്ഥാനമാക്കിയാണ് സോവറിൻ ഗോൾഡ് ബോണ്ടുകളുടെ വില നിശ്ചയിക്കുന്നത്. ബോണ്ടുകൾക്ക് എട്ട് വർഷത്തെ കാലാവധിയുണ്ട്. അഞ്ചു വർഷത്തിനു ശേഷം പിൻവലിക്കുവാൻ സാധിക്കും. എട്ട് വർഷത്തിനു ശേഷം പിൻവലിക്കുമ്പോൾ നികുതി നൽകേണ്ടതില്ല. കാലാവധിക്ക് മുൻപ് പിൻവലിച്ചാൽ നികുതി ബാധകമാണ്. സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ ഒഴികെ മറ്റുള്ളവയ്ക്ക് നികുതി ബാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ഇൻഡെക്സേഷൻ ഒഴിവാക്കിയതോടെ വലിയ നികുതി ബാധ്യതയായി. മുപ്പത്തിയാറ് മാസത്തിലേറെയായി കൈവശം വെച്ചിരിക്കുന്ന ഗോൾഡ് ഇ ടി എഫ് നിക്ഷേപങ്ങളുടെ ഇൻഡെക്സേഷനു ശേഷം ദീർഘകാല മൂലധന നേട്ട നികുതിയായി ഇരുപത് ശതമാനമാണ് നിലവിൽ ഈടാക്കിയിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം നിക്ഷേപകന്റെ നികുതി സ്ലാബ് അനുസരിച്ച് നികുതി ചുമത്തും. ഈ നാല് മാർഗങ്ങൾ പണിക്കൂലി, പണിക്കുറവ്, സ്വർണ്ണ മോഷണം പോവുക തുടങ്ങിയ നഷ്ടങ്ങളിൽ നിന്ന് ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് നേട്ടം തരുന്നവയാണ്. മറ്റുള്ളവർക്കും ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.